നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു കാലഘട്ടം വരും, ഇന്ന മിൻ വറായിക്കും അയ്യാമ സബ്ർ, ക്ഷമയുടെ ദിവസങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഒരു പക്ഷേ നാം ജീവിക്കുന്ന കാലഘട്ടം അങ്ങനെ ഒരു കാലഘട്ടമായിരിക്കാം. അയ്യാമു സബ്ർ എന്ന് റസൂലുള്ള വിശേഷിപ്പിച്ച കാലഘട്ടം. അത്രയും പരീക്ഷണങ്ങളാണ് വ്യക്തിപരമായും മതപരമായും ഭൗതികമായും മാനവ സമൂഹത്തിലുള്ളത്. അസ്സബ്റു ഫീഹിന്ന കഖബ്ദിൻ അലൽ ജമർ, ഒരു തീക്കട്ട പിടിക്കുന്നത് പോലെയായിരിക്കും ദീനിനെ മുറുകെ പിടിക്കൽ അന്ന് എന്നാണ്. കാരണം ദീന് അതനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു തീക്കഷ്ണം കയ്യിൽ പിടിക്കുന്നത് പോലെയുള്ള ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. ലിൽ ആമിലു ഫീഹാ അജ്റു 50. എന്നാൽ അന്ന് ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് 50 ആളുകളുടെ പ്രതിഫലം ഉണ്ടാവുന്നതാണ്. ഒരാൾക്ക് 50 ആളുകളുടെ പ്രതിഫലം. സഹാബത്ത് ആശ്ചര്യത്തോടു കൂടി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, അവരുടെ കൂട്ടത്തിൽ 50 ആളുകളുടേതാണോ അതല്ല ഞങ്ങളുടെ കൂട്ടത്തിൽ 50 ആളുകളുടേതാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി ഖംസൂന മിൻകും, 50 സഹാബികളുടെ പ്രതിഫലം ഉണ്ടാകുമെന്നാണ്. ഒരു വ്യക്തിക്ക്, അവസാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് 50 സഹാബികളുടെ പ്രതിഫലം ഉണ്ടാകും.